നമസ്കാരം. പാതിവില തട്ടിപ്പ് കേസിൽ മുഖ്യപ്രതിയായി പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത് ഒരു അനന്തു കൃഷ്ണനാണെങ്കിലും ഈ കേസിന്റെ മുഖ്യ സൂത്രധാരൻ അല്ലെങ്കിൽ ഈ തട്ടിപ്പിന്റെയൊക്കെ മുഖ്യ സൂത്രധാരൻ Saigram global director K N ആനന്ദകുമാറാണ് എന്ന ചില വിലയിരുത്തലുകൾ അന്വേഷണ സംഘത്തിനുണ്ട്. അതായത് അറസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിലും ക്രൈംബ്രാഞ്ചും ഇ ഡിയുമെല്ലാം കെ എൻ ആനന്ദകുമാറിൻ്റെ ദുരൂഹ ഇടപാടുകളെക്കുറിച്ചും ഈ കേസിൽ അദ്ദേഹത്തിൻ്റെ പങ്കിനെക്കുറിച്ചുമെല്ലാം വിശദമായ അന്വേഷണത്തിലാണ്. കെ എൻ ആനന്ദകുമാർ ഇപ്പോൾ ഒളിവിലാണ്. അദ്ദേഹത്തിൻ്റെ മുൻകൂർ ജാമ്യ ഹർജി ഇന്ന് തിരുവനന്തപുരത്തെ കോടതി കേൾക്കാനിരുന്നതാണ്. പക്ഷേ പോലീസ് റിപ്പോർട്ട് നൽകാത്തത് കാരണം ആ കേസ് അല്ലെങ്കിൽ ആ ഹർജി പരിഗണിക്കുന്നത് വീണ്ടും മാറ്റിവച്ചിരിക്കുകയുമാണ്. ക്രൈംബ്രാഞ്ചാകട്ടെ ഈ മുൻകൂർ ജാമ്യ കേസിൽ കോടതി എന്തു പറയുന്നു എന്ന് എന്നത് കാത്തിരിക്കുകയാണ്. അതിനുശേഷം മാത്രമേ അറസ്റ്റ് നടക്കൂ എന്ന ഒരു നിലപാടിലുമാണ്. എന്തായാലും സായി ഗ്രാമത്തിൻ്റെ ഗ്ലോബൽ ഡയറക്ടർ എന്ന നിലയിൽ സായി ഗ്രാമം എന്ന പദ്ധതി മറയാക്കി കെ എൻ ആനന്ദകുമാർ കൂടുതൽ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അദ്ദേഹത്തിനെതിരെ ഗുരുതരമായ ഒരു ആരോപണം ഇപ്പോൾ ഉയർന്നിരിക്കുകയാണ്. പ്രവാസിയായ യുവതിയിൽ നിന്നും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വില്ലേ നിർമ്മിച്ച് നൽകാം എന്ന വാഗ്ദാനം ചെയ്ത് തട്ടിയെടുത്തു എന്നാണ് ആരോപണം ഉയരുന്നത്. ജർമ്മനിയിൽ സാമൂഹിക പ്രവർത്തകയായ സജിതയാണ് ആനന്ദകുമാറിനെതിരെ ആരോപണവുമായി എത്തിയിരിക്കുന്നത്. സജിതയുടെ വാക്കുകളിലേക്ക്.
നമസ്കാരം, എൻ്റെ പേര് സജിത. എൻ്റെ അമ്മയും സിസ്റ്ററും നാട്ടിൽ ഒറ്റയ്ക്കാണ് താമസം. സിസ്റ്റർ ഡൗൺ സിൻഡ്രോം ഉള്ള ആളാണ്. ഞാൻ വിദേശത്താണുള്ളത്. ഇപ്പം അമ്മയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നാളായിട്ട് റിട്ടയർമെൻറ്റ് ഹോം നോക്കുന്നുണ്ടായിരുന്നു. അമ്മയ്ക്കൊന്നും തന്നെ ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെ വെയിറ്റ് ചെയ്യുമ്പോഴാണ് മറുനാടൻ മലയാളിയുടെ ഒരു വീഡിയോ അമ്മ കാണാനായിട്ട് ഇടയായത്. അതിൽ വളരെ മനോഹരമായിട്ട് സായിഗ്രാമിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ആശ്രമ അന്തരീക്ഷം, ഒരു ശാന്തമായ സ്ഥലം, രുചിയുള്ള ഭക്ഷണം, ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അമ്മ ഉറപ്പിച്ചു, ഇനി നമ്മൾ അങ്ങോട്ടേക്കേ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞു. അമ്മ നിർ അമ്മയുടെ നിർബന്ധപ്രകാരം ഞാൻ ഇവിടുന്ന് പോയി സായിഗ്രാമിലെ അമ്മയും കൂട്ടി പോവുകയാണ് ഉണ്ടായത് തിരുവനന്തപുരത്ത്. അങ്ങനെ അവിടെ ചെന്ന് ആനന്ദ് കുമാറായിട്ട് നേരിട്ട് സംസാരിച്ചു. ആദ്യം നമ്മളൊരു ഫ്ലാറ്റ് എടുക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ നമ്മളൊക്കെ ചെല്ലുമ്പോൾ താമസിക്കാമല്ലോ എന്ന് വെച്ചിട്ട് നമ്മളൊരു വില്ലയ്ക്ക് വേണ്ടിയിട്ട് ബുക്ക് ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ പറഞ്ഞു എല്ലാ വില്ലകളും ഇവിടെ അക്കോമഡേറ്റഡ് ആണ്, ഇനി പുതിയതൊരെണ്ണം പണിതിട്ട് വേണം, അതിനുവേണ്ടി ഫണ്ട് വേണം. അപ്പം നമ്മൾ ഉടനെ തന്നെ നമുക്ക് എത്രയും വേഗം അങ്ങോട്ട് എത്തിയാൽ മതി എന്നായിരുന്നു. അതുകൊണ്ട് തന്നെ പതിനെട്ട് ലക്ഷം രൂപ നവംബർ ഇരുപത്തൊന്നാം തീയതി നമ്മൾ നവംബർ രണ്ടായിരത്തി ഇരുപത്തൊന്നില് നമ്മൾ അയച്ചു കൊടുക്കുകയാണ് ഉണ്ടായത്. അത് കഴിഞ്ഞ് അവർ പതുക്കെ വളരെ സ്ലോലിയാണ് പണി നടന്നിട്ടുണ്ട് ഉണ്ടായിരുന്നത്. നമ്മൾ അതിനോടകം അവിടുത്തെ കുറച്ച് ഇൻമേറ്റ്സ് ആയിട്ട് നമ്മൾക്ക് കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ പാരലായിട്ട് വീട് വിറ്റിട്ട് അങ്ങോട്ട് പോവാം എന്നുള്ളൊരു ഒരു പരിപാടിയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ വീട് വിറ്റു, പോവാനായിട്ടെല്ലാം പാക്ക് ചെയ്യുകയാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് ഒരു ഫോട്ടോ കിട്ടി അവിടുന്ന്. അതായത് നമുക്ക് പറഞ്ഞിരിക്കുന്ന തരത്തിലുള്ള ഒരു വില്ലയല്ല പണിതിട്ടുണ്ടായിരുന്നത്.
നീളത്തിൽ കുറേ റോ ഓഫ് ഹൗസസ് ആണ് ഉണ്ടായിരുന്നത്. അതിലൊരു സെൻറ്റർ ആയിട്ടുള്ളൊരു റൂമാണ് നമുക്ക് വേണ്ടിയിട്ട് അലോക്കേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫ്രണ്ടിലൊരു ഡോറും ബാക്കിലൊരു വിൻഡോയും. അപ്പോൾ അതിനോടകം നമ്മളൊരു അഞ്ച് ലക്ഷം രൂപയും കൂടി അവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടോട്ടൽ ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ നമ്മളുടെ അവരുടെ കയ്യിലായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ ഒരു കെട്ടിടം കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മളത് വേണ്ട, നമുക്ക് പറഞ്ഞത് വില്ലയാണ്, ഇങ്ങനത്തേത് വേണ്ട എന്നുള്ളത് നമ്മൾ തീരുമാനിച്ചു. ആനന്ദ് കുമാറിനെ വിളിച്ച് സംസാരിച്ചു. അപ്പോൾ ആനന്ദ് കുമാർ പറഞ്ഞത് ഇത് പൈസ തിരിച്ചു തരാൻ പറ്റില്ല എന്നുള്ളൊരു രീതിയായിരുന്നു ആദ്യം. അങ്ങനെ വന്നപ്പോൾ ഹസ്ബൻഡ് ഇടപെട്ടു. ഹസ്ബൻഡ് പല പ്രാവശ്യം വിളിച്ച് സംസാരിച്ചതിന് ശേഷം ഇങ്ങനെ പണിത ക്യാഷ് ഞങ്ങൾ എടുത്തിട്ട് ബാക്കി ക്യാഷ് തിരിച്ചു തരാൻ പറഞ്ഞു. അവസാനം അത് അങ്ങനെ പറഞ്ഞപ്പോഴും അതും നടക്കില്ല എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ പല പ്രാവശ്യം കോണ്ടാക്ട് ചെയ്ത് ഫണ്ട് തരാം എന്നുള്ളൊരു രീതിയിലേക്ക് എത്തി. കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡിൻ്റെ ഫോൺ എടുക്കാതെയായി. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അമ്മ പതുക്കെ ഈ ജോലി ഏറ്റെടുക്കേണ്ടായത്. എല്ലാ ആഴ്ചയിലും ആനന്ദ് കുമാറിനെ വിളിച്ചുകൊണ്ടിരിക്കുക. വിളിച്ച് വിളിച്ച് അവസാനം ഫണ്ട് തരാം എന്നുള്ളൊരു രീതി വന്നു. പല രണ്ട് വർഷത്തോളം നമ്മളിതിൻ്റെ പിന്നാലെ നടന്നു. അവസാനം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നമുക്ക് രണ്ട് ചെക്ക് തന്നിട്ടുണ്ടായിരുന്നു. ഒന്ന് ജനുവരിയിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരിയിൽ പത്ത് ലക്ഷം പാസ്സായി. രണ്ടാമത്തെ ചെക്ക് രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈയിൽ പത്ത് ലക്ഷം. അങ്ങനെ നമുക്ക് ട്വൻറ്റി ലാക്സ് ടോട്ടൽ തിരിച്ചു കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാലൻസ് ക്യാഷിന് വേണ്ടി അമ്മ ഇപ്പോൾ കഴിഞ്ഞൊരു ഇപ്പോൾ ഇപ്പോൾ ആറ് മാസം എട്ട് മാസത്തോളമായി. എട്ട് മാസം മുമ്പ് വിളിച്ചു സംസാരിച്ചു. അപ്പോൾ ഒരു മൂന്ന് ലക്ഷം രൂപയും കൂടി ഇനി ബാക്കി തരാനുണ്ട്. അത് ചോദിച്ചാൽ പറഞ്ഞു, ഇനി നിങ്ങൾ ആ ക്യാഷ് പ്രതീക്ഷിക്കേണ്ട, അതിനുവേണ്ടി ഇനി വിളിക്കുകയും വേണ്ട എന്ന ഒരു സംസാരമാണ് പിന്നീടുണ്ടായത്.
മാതാവിനും മാതൃ സഹോദരിക്കും വേണ്ടി നാട്ടിൽ ഒരു ആ, വില്ലേ എന്ന ഒരു ആവശ്യമായിരുന്നു. അല്ലെങ്കിൽ ആ, കേരളത്തിലെ ഒരു പ്രമുഖ ഓൺലൈൻ മാധ്യമത്തിൽ വന്ന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് സായിഗ്രാമം ഇവർ തിരഞ്ഞെടുക്കുന്നത്. അതിനായി ആ, ആ, ഫണ്ട് ആവശ്യപ്പെടുന്നു, മുൻകൂർ തുക ആവശ്യപ്പെടുന്നു, ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ. പിന്നീട് പറയുന്നത് പോലെയുള്ള അല്ലെങ്കിൽ നേരത്തെ സംസാരിച്ചിരുന്നത് പോലെയുള്ള വില്ലയല്ല അവർക്ക് നിർമ്മിച്ച് നൽകിയത് എന്ന് കണ്ടെത്തുന്നു. അവർ പണം തിരികെ ആവശ്യപ്പെടുന്നു. അതിൽ ഭാഗികമായി മാത്രം പണം കൊടുക്കുന്നു. ഇനിയും ബാക്കിയുള്ള തുക ചോദിക്കുമ്പോൾ ധാർഷ്ട്യത്തോടുകൂടി പെരുമാറുന്നു. ഇതാണ് ആനന്ദകുമാറിനെതിരെ ഉയർന്നിരിക്കുന്ന പുതിയ ആരോപണം. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.